രണ്ടായിരത്തി നാലില് തന്നെയാണ്, അതായത് കൃപാസനത്തിന്റെ ചരിത്രത്തിൽ എന്നും രേഖപ്പെടുത്താവുന്ന ഏറ്റവും വലിയ സംഭവം നടക്കുന്നത്. അതായത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന്റെ മരിയൻ മിഷന് ദേവപിതാവ് അംഗീകാരം കൊടുത്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസന അൾത്താരയിൽ നടന്ന ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണം. ഈ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ ഒന്നാം ചൊവ്വ, അന്നത്തെ ഏറ്റവും വലിയ ശുശ്രൂഷ എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിലുള്ള കൂട്ടായ്മകളാണ്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും വലിയ ശുശ്രൂഷ എന്ന് പറയുന്നത് ഒന്നാം ചൊവ്വാഴ്ച ഒരു പ്രത്യേക ദിവസമാണ്. അന്ന് അന്നാണ് ഒത്തിരിയേറെ മക്കള് നമ്മുടെ ഈ ആലപ്പുഴ സൈഡിൽ നിന്നും ആലപ്പുഴയ്ക്ക് പുറത്തും വന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അന്നത്തെ സ്തുതിപ്പിന്റെ സമയത്താണ് ദിവ്യകാരുണ്യം അൾത്താരയിൽ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിയിരിക്കുന്ന സമയത്താണ് ആരോ പുറകിൽ വന്ന് നിൽക്കുന്നതായിട്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് തോന്നിയത്.
തോന്നുന്നു. ഉം.
അപ്പൊ അത് കപ്പ്യാരായിരിക്കും. അന്നത്തെ കപ്പ്യാര് ഞാൻ കൃപാസനത്തിൽ വരുമ്പോഴുള്ള കപ്പ്യാരാണ്, ഒത്തിരി പൊക്കമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോ ആ കപ്പ്യാരായിരിക്കുമെന്ന് കരുതി താഴോട്ടൊന്ന് മാറി നിൽക്കുമെന്ന് പറയാൻ വേണ്ടി അച്ഛൻ തിരിയാൻ നോക്കിയതും പരിശുദ്ധ അമ്മ, അതായത് സിൽവർ ഗ്രേ നിറത്തിലാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടക്കുന്നത്.
ആ ശരി.
അതായത് സമയഘടികാരം നെഞ്ചിലുണ്ട്.
ഉം.
അപ്പൊ ഈ സൂചി എട്ട് പത്ത് ഇലോട്ടാണ് സൂചി കാണിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ ആ സമയം തന്നെ വലിയൊരു ആത്മാവിന്റെ വലിയൊരു പ്രേരണ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് കിട്ടുന്നത് ഇപ്രകാരമാണ്: ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം. അതായിരുന്നു അന്ന് കൂടിയിരുന്ന ആയിരക്കണക്കിന് മക്കളോട്, ആയിരത്തിന് താഴെയുള്ള മക്കളാണ് അന്നത്തെ ആ ഒരു ഹാളിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ പരിശുദ്ധ അമ്മേനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ മെയിൻ ഹാളിൽ, ആ ഹാളിലുള്ള ആൾക്കാരാണ്.
ഓ. ആ.
ദുരന്തം ഉണ്ടാകാൻ പോണ്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ ഒരു പരിശുദ്ധ അമ്മ തന്ന സന്ദേശം അനുസരിച്ചാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പച്ച നിറത്തിലുള്ള തിരി, ഒരു അര കിലോ വരുന്ന തിരി, മധ്യസ്ഥ പ്രാർത്ഥന. നമുക്ക് തീരത്ത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ ജപമാല കൂട്ടായ്മകള് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ, അതെ പറഞ്ഞല്ലോ.
അവർക്ക് തീരത്ത് കൊണ്ട് അന്ന് പരിശുദ്ധാത്മാവ് അച്ഛന് കൊടുത്ത സന്ദേശം എന്ന് പറഞ്ഞാൽ തീരത്ത് തന്നെ കൊണ്ടുപോയി പ്രാർത്ഥിക്കണമെന്നാണ് സന്ദേശം കിട്ടിയത്. അത് എക്സിക്യൂട്ടീവ് തീരുമാനിച്ചാണ് അര കിലോ വരുന്ന തിരി ഇതേപോലെ മധ്യസ്ഥ പ്രാർത്ഥന, ജപമാല മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പുകാർക്ക് അന്ന് കൊടുക്കുന്നത്.
കൊടുത്തു.
അത് ഇവര് പ്രാർത്ഥിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തി അഞ്ചിന് രാത്രിയാണ് കൊണ്ടുപോയി തീരദേശത്ത് പ്രാർത്ഥിക്കുന്നത്. ഇരുപത്തി ആറിനാണ് ശരിക്കും സുനാമി നടക്കുന്നത്.
ഓഹോ.
അപ്പോ അന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ മനസ്സിൽ വിചാരിച്ചിരുന്നത് ഈ ഒരു സുനാമിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യക്ഷീകരണമായിരുന്നു ഈ ഒരു കൃപാസനത്തിൽ നടന്നത് എന്നാണ് അന്ന് വരെ, അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ, അതായത് രണ്ടായിരത്തി പതിനാല് വരെ പത്ത് കൊല്ലത്തേക്ക് അച്ഛൻ മനസ്സിൽ കൊണ്ടു നടന്നിരുന്നത് ഈ ഒരു ദുരന്തം സുനാമി ഉണ്ടാകാൻ പോകുന്നു, അതിൻ്റെ ഒരു സന്ദേശമായിട്ടാണ് പരിശുദ്ധ അമ്മ ഇങ്ങനെ ഒരു അപ്പാരിഷൻ, അതായത് മരിയൻ പ്രത്യക്ഷീകരണം നൽകിയത് എന്നാണ്.
വിശ്വസിച്ചിരുന്നു.
അതിനെ തിരുത്തി കുറിക്കുന്ന വലിയൊരു സംഭവം നടന്നത് പത്ത് കൊല്ലങ്ങൾക്ക് ശേഷമാണ്, രണ്ടായിരത്തി പതിനാല്. അന്ന് ഞാനിവിടെ സജീവ ശുശ്രൂഷയിലുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി പതിനാല്. ഞാൻ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാന്ന് പറഞ്ഞത്. അപ്പൊ രണ്ടായിരത്തി പതിനാല് ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, ഡോക്ടറേറ്റ് അച്ഛന് കിട്ടി. അതായത് അച്ഛൻ്റെ വലിയൊരു ശുശ്രൂഷ മേഖല എന്ന് പറയുന്നത് മരിയൻ സാംസ്കാരിക മിഷനാണ്.
ഓ.
അത് സഭയുടെ വീണുപോയ കലാപൈതൃകങ്ങളെ പുനരുജ്ജീവിപ്പിക്കുക.
ഉം.
അപ്പൊ അതിനുവേണ്ടി അച്ഛൻ ഒത്തിരിയേറെ മിഷൻ നടപടികൾ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഡോക്യുമെന്റേഷന്റെ ഭാഗമായിട്ടാണ് അച്ഛൻ ഒരു ചവിട്ടുനാട വിജ്ഞാനകോശം എന്ന വലിയൊരു ബൃഹത് ഗ്രന്ഥം എഴുതിയത്. അപ്പൊ അത് തമിഴുമായിട്ട് ദ്രാവിഡ സംസ്കൃതിയുമായിട്ട് ബന്ധപ്പെട്ടതുള്ളത് കൊണ്ട് ഇന്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റി അച്ഛന് ഹോണററി ഡോക്ടറേറ്റ് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വർക്കിന് കൊടുത്തു. അതായത് ചവിട്ട് നാടകം.
ഉം.
ശരിക്കും അത് മലയാളം തമിഴ്, അത് മലയാളം ഭാഷയിലോട്ട് അച്ഛനാണ് അതിന്റെ സാഹിത്യവും കാര്യങ്ങളെല്ലാം പഠിച്ച് ഡോക്യുമെന്റ് ചെയ്ത് ഗവേഷണം ചെയ്ത് ഒരു പതിനേഴ് കൊല്ലം ഗവേഷണം നടത്തിയാണ് അച്ഛൻ ആ ഒരു ഗ്രന്ഥം, അതായത് ഫോക്ലോർ അക്കാഡമിയാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്.
വിവർത്തനം ചെയ്തത്.
അപ്പൊ ഈ ഒരു വർക്കിനാണ് രണ്ടായിരത്തി പതിനാലില്, അതായത് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി അച്ഛന് ഡോക്ടറേറ്റ് പദവി നൽകി ഇന്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റി ആദരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഡോക്ടറേറ്റ് പദവി അച്ഛന് ലഭിച്ചപ്പോ അച്ഛൻ ഒത്തിരി സ്വഭാവത്തിൽ ഒത്തിരി എളിമ പുലർത്തുന്ന വ്യക്തിയാണ്, പരിശുദ്ധ അമ്മയെ പോലെ. അപ്പൊ അച്ഛൻ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരോട് ഈ ഒരു ഫംഗ്ഷൻ, അതായത് ആദ്യകാലം മുതൽക്കേ അച്ഛന്റെ കൂടെയുള്ള, അതായത് എൺപത്തി അഞ്ചില് അച്ഛൻ പട്ടം കിട്ടി എൺപത്തിയേഴ് മുതലുള്ള ശുശ്രൂഷയിൽ അച്ഛന്റെ കൂടെ നടക്കുന്ന മൂന്ന് പേരുണ്ട്.
ഉം. ഉം.
അതായത് ഇപ്പോഴത്തെ കൃപാസനത്തിന്റെ ഇപ്പോഴും അവർ സജീവ ശുശ്രൂഷയിലുള്ളവരാണ്. അതായത് തങ്കച്ചൻ പനക്കൽ, അതുപോലെ സണ്ണി പരുത്തിയിൽ, അതുപോലെ ടി എക്സ് പീറ്റർ, ഈ മൂന്ന് പേര് സ്ഥാപക കാലം തൊട്ട് ഉള്ള വ്യക്തികളാണ്, ആ പ്രവർത്തിച്ചു വരുന്നവരാണ്.
പ്രവർത്തിച്ചു വരുന്നവരാണ്.
അപ്പൊ ഇവരോട് അച്ഛനൊരു കാര്യം പറഞ്ഞു. ഒപ്പം തന്നെ മാനേജർ മാനേജിങ് ഡയറക്ടറായ വിജയകുമാർ സാറും ഉണ്ട്. സാറാണ് ഈ ഒരു വർക്ക് അവിടെ തഞ്ചാവൂർ സബ് സോണിന്റെ ഒരു റെക്കമെൻഡേഷനിൽ ഈ ഒരു ഇന്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റിക്ക് ഈ വർക്ക് കൊടുക്കുന്നത് ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവര് നാലുപേരും അച്ഛന്റെ കൂടെ ആ സമയത്ത് ഡോക്ടറേറ്റ് കിട്ടുന്ന സമയത്തുണ്ട്. അപ്പൊ ഇവരോട് അച്ഛൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇത് ഇതുവരെ എന്നെ ഇവിടം വരെ എത്തിച്ചത് ഈ ഒരു ഡോക്ടറേറ്റും നൽകിയത് പരിശുദ്ധ അമ്മയാണ്. അമ്മയാണ് എന്നെ കൈപിടിച്ച് ഇവിടം വരെ വളർത്തിയത്. അതുകൊണ്ട് ഇവിടെ അടുത്തെവിടെയെങ്കിലും പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ളൊരു പള്ളി ഉണ്ടെങ്കിൽ പോയി എനിക്ക് നന്ദി പറയണം, കാരണം അമ്മയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
ഉം. ഉം.
അപ്പോൾ സാറ് പറഞ്ഞു, സാറ് ബിസിനസ്മാൻ ആയതുകൊണ്ടും കോയമ്പത്തൂരാണ് വീട്. അപ്പൊ സാറ് പറഞ്ഞു ഇവിടെ അടുത്ത് വാടിപ്പെട്ടി എന്നുള്ളൊരു പള്ളിയുണ്ട്, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്ന ഒരു പള്ളിയാണ്, അപ്പൊ നമുക്ക് അവിടെ പോയി നന്ദി പറയാന്ന് പറഞ്ഞു. ഇവര് നാലുപേരും കൂടി അങ്ങോട്ട് യാത്രയായി. അങ്ങോട്ട് യാത്രയായപ്പോ അവിടെ കുർബാനയുടെ സമയം ജസ്റ്റ് തുടങ്ങാൻ പോണു. അപ്പൊ ഇവരെല്ലാരും കയറി പ്രാർത്ഥിച്ച് നേർച്ചയിട്ടിട്ട് പോകുന്നു. പക്ഷെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് ആത്മാവിൽ ഒരു ഭാരം ആ സമയത്ത് തോന്നുകയും പരിശുദ്ധ അമ്മ അച്ഛനെ ആ ദേവാലയത്തിനകത്തോട്ട് കയറാൻ അനുവദിച്ചില്ല. അപ്പൊ അതിന്റെ കാരണം എന്താന്ന് വെച്ചാല്, അതായത് പരിശുദ്ധ അമ്മ അമ്മ അച്ഛനോട് പറഞ്ഞത് ഇപ്രകാരം, ജോസഫ് അച്ഛനോട് പറഞ്ഞ പ്രകാരമാണ്, നിനക്ക് വ്യക്തമായിട്ട്, അതായത് കൃപാസന അൾത്താരയിൽ ഞാൻ ജീവനോടെ നിന്റെ കൈ എത്താവുന്ന ദൂരത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നീ അവിടെ ഒന്നും ചെയ്തില്ല. ആ ഒരു സന്ദേശമാണ് പരിശുദ്ധ അമ്മ ജോസഫ് അച്ഛന് കൊടുത്തത്. അതായത് ഇവിടെ ഇവിടെ വാടിപ്പെട്ടി ഒരു ഛായാദർശനം പോലെയും കണ്ടത്. പക്ഷെ അവർ ഇത്രയും മനോഹരമായിട്ടൊരു മരിയൻ സങ്കേതമായിട്ട് ഇത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. കൃപാസനത്തിൽ ഒന്നും ചെയ്തില്ല, ഇത് ചിലപ്പോൾ നിനക്ക് ഉത്തരിപ്പ് കടമാകാൻ സാധ്യതയുണ്ടെന്ന് പരിശുദ്ധ അമ്മ ആ ഒരു ദൈവസ്നേഹ രൂപേണ ജോസഫ് അച്ഛന് സന്ദേശം കൈമാറി.
ഉം.
അപ്പൊ ഇവര് തിരിച്ചു വന്നപ്പോഴും അച്ഛൻ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പൊ അമ്മേനെ കാണണം, നന്ദി പറയണമെന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ തന്നെയാണ്. പക്ഷെ അച്ഛന് കയറാൻ അനുവാദമില്ല. അപ്പൊ അച്ഛൻ സാധാരണ സാറാണ് അച്ഛന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കാര്യങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് പെട്രോൾ അടിക്കുന്ന കാശും അങ്ങനെയുള്ള അച്ഛന്റെ ദൈനംദിന ചെലവിനുള്ള കാര്യങ്ങളെല്ലാം വിജയകുമാർ സാറാണ് നാളിതുവരെ ചെയ്യുന്നത്. സാധാരണ നേർച്ചയിടാൻ സാറാണ് അച്ഛന് പൈസ കൊടുക്കുന്നത്. അന്ന് പതിവിന് വിപരീതമായിട്ട് അച്ഛൻ പോക്കറ്റിൽ നിന്ന് ഒരു ആയിരം രൂപ സാറിന് എടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ പരിശുദ്ധ അനുവാദം നൽകുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഈ പൈസ അവിടെ അകത്ത് കൊണ്ടുപോയി നേർച്ചയിട്ടിട്ട് തിരിച്ചു വാന്ന് പറഞ്ഞു, നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും അന്താളിച്ചു പോയി, എന്താണ് ഇങ്ങനെ ജോസഫ് അച്ഛൻ പറയുന്നത്, അച്ഛൻ തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താണ് ചെയ്യുന്നത്. അങ്ങനെ ഇവര് എല്ലാവരും തിരിച്ച് വണ്ടി കയറി. വിജയകുമാർ സാറ് നേരെ കോയമ്പത്തൂരിലോട്ട് തിരിച്ചു പോയി. കോയമ്പത്തൂരാണ് വീട്. അപ്പൊ വാടിപ്പെട്ടി നേരെ ഇവര് നാട്ടിലോട്ട് യാത്ര ചെയ്തു. സഹപ്രവർത്തകരും കൂടെയുള്ള മൂന്ന് പേരും അച്ഛനും കൂടി തിരിച്ച് യാത്ര ചെയ്തു. അങ്ങനെ അപ്പൊ ഇവര് കാറിൽ കയറി കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ദൈവമാതാവ് വലിയൊരു പ്രാർത്ഥന അച്ഛന്റെ മനസ്സിൽ വെളിപ്പെട്ട് കിട്ടി.
ഓ.
അപ്പൊ അച്ഛനത് മനസ്സിലാണ് കുറിച്ചിട്ടത്. അതായത് ആ ഒരു പ്രാർത്ഥനയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതിയാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടക്കുന്നത്. പത്ത് കൊല്ലം പൂർത്തിയായി ഓൾറെഡി. അതായത് ഈ ഡോക്ടറേറ്റ് കിട്ടുന്നത് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിനാണ്. അപ്പോ ഈ ഒരു പ്രാർത്ഥനയുടെ ഒരു പ്രത്യേക കണ്ടന്റ് എന്ന് പറയണതായിരുന്നു, അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നടപ്പിൽ വരുവാൻ കൃപയുണ്ടാകണമേ. അപ്പൊ പ്രാർത്ഥന ടൈറ്റിൽ ദശവത്സര അനുഗ്രഹ പ്രാർത്ഥന എന്നായിരുന്നു.
ഓ.
അതായത് ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അടുത്ത വർഷം പത്ത് വർഷത്തേക്കുള്ള പദ്ധതികൾ പരിശുദ്ധ അമ്മ തന്നെ ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തുന്ന രീതിയിലുള്ള ഒരു അനുഗ്രഹത്തിന്റെ പ്രാർത്ഥനയായിരുന്നു ഈ ദശവത്സര അനുഗ്രഹ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ ഒരു പ്രാർത്ഥന നമ്മള് ഒരു വർഷം ചൊല്ലിയില്ല, ആറേഴ് മാസം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനാല് നവംബറിലാണ് ഈ ഒരു പ്രാർത്ഥന വെളിപ്പെട്ട് കിട്ടുന്നത്. വെളിപ്പെട്ട് കിട്ടി ജോസഫ് അച്ഛൻ നാട്ടിൽ വന്നപ്പോ തന്നെ ഈ ഒരു പ്രാർത്ഥന നമ്മൾ പ്രിന്റ് ചെയ്ത് പതിനായിരത്തോളം കോപ്പീസ് പ്രിന്റ് ചെയ്ത് നമ്മുടെ ജനങ്ങൾക്ക് മൊത്തം വിതരണം ചെയ്തു. ഈ ഒരു പ്രാർത്ഥന ഒരു പ്രേക്ഷിത വൈക്കത്തുള്ള ജൈനി എന്നൊരു മകൾക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ ജൈനിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് അവളൊരു ഡിഗ്രി സ്റ്റുഡന്റ് ആണ്.
ഉം.
അതായത് ഈ ഇവള് ആങ്ങളെയായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്രോളിയം ജെല്ലി ഉരുക്കി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ അറിയാതെ തട്ടി ഈ പെട്രോളിയം ജെല്ലി ഉരുകി വീണ് ഇവളുടെ കൈ വെന്തുപോയി. ഡിഗ്രി സ്റ്റുഡന്റ് ആണ്, റൈറ്റ് ഹാൻഡ് ആണ്. അപ്പോ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ ഒരു ഇവൾക്ക് ഒത്തിരി ആ ഒരു ഭയങ്കര ഒരു വിഷമം വന്നു.
മാനസികമായ ബുദ്ധിമുട്ടുണ്ട്, വിഷമം. ഉം.
കാരണം എന്താ വെച്ചാൽ ഒരു ഡീഫോമിറ്റി ആണല്ലോ ശരിക്കും.
അതെ അതെ. ഉം.
പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു അവരുടെ ഒരു ബോഡി അല്ലെങ്കിൽ ഒരു ഫിസിക്കിന് പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നവരാണ്.
ഉം.
അപ്പൊ ഈ ഇവൾ ഇവൾക്ക് ഭയങ്കര ടെൻഷനായി, ഇങ്ങനെ കൈ ഇങ്ങനെ ഒന്തുരുകി ഇങ്ങനെ അനങ്ങാതിരിക്കുവാണ്. അപ്പൊ ഈ ഒരു കൈ കൊണ്ട് എനിക്ക് ഇന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അമ്മേന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് ഇവള് ആശുപത്രി ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രേക്ഷിത ദശവത്സര അനുഗ്രഹ പ്രാർത്ഥനയായിട്ട് ചെല്ലുന്നത്.
ഓ.
ഇവര് ഈ ഒരു പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് ദൈവമാതാവ് വെളിപ്പെടുത്തി കൊടുത്ത പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞാണ് ഈ പ്രേക്ഷിത ഈ ഒരു പ്രാർത്ഥന ജെയിനിയുടെ കയ്യിൽ കൊടുക്കുന്നത്, ജെയിനിയുടെ അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നത്. ഈ ജെയിനിയുടെ അമ്മയും ഇവളും കൂടി ജെയിനിയും കൂടി ഈ പ്രാർത്ഥന ഇങ്ങനെ ആവർത്തിച്ച് പ്രാർത്ഥിച്ച് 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 രാത്രി ഇങ്ങനെ ഉറങ്ങിപ്പോയി. വെളുപ്പിനെ ദൈവമാതാവ് ഇവളുടെ അടുത്ത് വന്നു, ഈ ജെയിനിയുടെ അടുത്ത് വന്ന് മൂന്ന് തവണ ഇവളുടെ കൈ ഇങ്ങനെ മൂന്ന് തവണ പൊക്കി, മൂന്ന് തവണ പൊക്കി.
ഉം.
രാവിലെ ഇവൾ എഴുന്നേറ്റ് നോക്കുമ്പോ കൈ പഴയ പോലെ ഇരിക്കുന്നു.
ആ പാടില്ല. ഉം.
അതായത് ഞാൻ ജെയിനീനെ പിന്നീട് ഞാൻ ഇവിടെ വെച്ച് കണ്ടപ്പോ നിന്റെ കൈ ഒന്ന് കാണിച്ചേന്ന് പറഞ്ഞായിരുന്നു.
ഉം.
കാരണം എനിക്ക് ജെയിനീനെ അറിയാം, എന്നെ അറിയാം. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു നമ്മളിങ്ങനെ ഒരു സ്കാർ പോലെ ഒരു കുഞ്ഞു പാടുണ്ട്, അതായത് ഒരു പൊള്ളി എന്നാണെന്ന് പറയത്തില്ല.
ഉം. ഉം.
അപ്പൊ അത്രയും ക്ലിയർ കട്ടായിട്ട് കാണുന്നത് അത് വലിയൊരു അത്ഭുതമാണ്. ഈ ഒരു അത്ഭുതം നടന്ന് പിറ്റേ ദിവസം ഇവള് ഓടി കൃപാസനത്തിൽ വന്നു, രാവിലെ തന്നെ വന്നു. എന്നെ ഇങ്ങനെ പരിശുദ്ധ ദൈവമാതാവ് വന്ന് മൂന്ന് തവണ ഇങ്ങനെ കൈ പൊക്കി എൻ്റെ കൈ ഇങ്ങനെ നോക്കിക്കേ പഴയ പോലെ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോ ജോസഫ് അച്ഛൻ പറഞ്ഞു, നമുക്ക് ചൊവ്വാഴ്ചയാണ് ശുശ്രൂഷയുള്ളത്, അപ്പൊ മോള് വെയിറ്റ് ചെയ്യ്, ചൊവ്വാഴ്ച എല്ലാരും കൂടുന്ന ദിവസം അന്നാണ്, അന്നാണ് ഇവിടെ സാക്ഷി ശുശ്രൂഷ നടക്കുന്നത്. ഇന്നത്തെ പോലെയല്ല, മരിയൻ ഉടമ്പടി വന്നതിന് ശേഷമാണ് നമുക്ക് ഇന്ന് എല്ലാ ദിവസവും സാക്ഷിയുള്ളത്. പണ്ടെന്ന് പറഞ്ഞാൽ ശുശ്രൂഷ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ സാക്ഷ്യം പറയിപ്പിക്കത്തുള്ളൂ.
മാത്രമേ സാക്ഷ്യം. ആ.
അപ്പൊ പറഞ്ഞു, മകൾ ഇന്ന് പൊയ്ക്കോ, ചൊവ്വാഴ്ച നമുക്ക് വന്ന് സാക്ഷ്യം പറയാമെന്ന്. അങ്ങനെ രണ്ട് തവണ നമുക്ക് അന്ന്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാലിലും സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മൾ വലുതായിട്ട് നമ്മളിപ്പോ ക്യാമറയെല്ലാം സെറ്റിംഗ് എല്ലാം മാറ്റി ഇപ്പൊ നമ്മൾ ഒരു തവണയും കൂടി ഈ ഒരു സാക്ഷ്യം നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മുടെ ഒരു ഡോക്യുമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
ഓ.
അപ്പൊ ഈ ഒരു പ്രാർത്ഥന നമ്മൾ പത്ത് മാസത്തോളം പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനും വിജയകുമാർ സാറും കൂടി എല്ലാ വർഷവും സെപ്റ്റംബർ മാസം, അതായത് പരിശുദ്ധ അമ്മയുടെ ആ ഒരു തിരുനാള് ഏറ്റവും മനോഹരമായിട്ട് ആഘോഷിക്കുന്ന ഒരു സമയമാണ് വേളാങ്കണ്ണിയില്. ആ ഒരു വീക്കില് തീർത്ഥാടനം അച്ഛന് വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ് തീർത്ഥാടനം.
ഓ.
ഈ തീർത്ഥാടനത്തിന്റെ മുഖ്യമായ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കൃപാസനത്തിന്റെ ആ വർഷം വരും വർഷത്തെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് ആഗോള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കൃപാസനത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെല്ലാം മാറി ദൈവമാതാവുമായിട്ടും ഈശോയായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയത്തിന് വേണ്ടിയിട്ടാണ് ഇവര് തീർത്ഥാടനത്തിന് പോകുന്നത്. ഈ സമയത്ത് മാതാവിന്റെ ജനനത്തിനോടനുബന്ധിച്ച് വേളാങ്കണ്ണി വലിയ തീർത്ഥാടനം നടക്കുന്ന ഒരു സമയമാണ്.
ഉം.
അപ്പൊ ഈ തീർത്ഥാടനം കഴിഞ്ഞ് അടുത്ത സെക്കൻഡ് വീക്കാണ് ഈ ഒരു വലിയ സംഭവം കൃപാസനത്തിന്റെ ആ ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സംഭവം നടക്കുന്നത്. അതായത് മരിയൻ ഉടമ്പടി പ്രാർത്ഥന വെളിപ്പെട്ട് കിട്ടുന്ന വലിയ സംഭവങ്ങൾ നടക്കുന്നത്. സംഭവം എങ്ങനെയാണ്? അതായത് അന്ന് ഇവര് വാഗ്ദാന പേടക കൊന്ത, അതായത് തൊണ്ണൂറ് കൊന്ത ഒരുമിച്ച് ചൊല്ലാനുള്ള ഒരു പ്ലാനായിരുന്നു ആ ഒരു തീർത്ഥാടനത്തില് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉണ്ടായിരുന്നത്. അപ്പൊ അച്ഛൻ ഇൻഡിവിജ്വൽ ആയിട്ട് ചെല്ലും, അതുപോലെ തന്നെ വിജയകുമാർ സാറും ചെല്ലാൻ പറ്റുന്ന അത്രയും കൊന്ത ചെല്ലും. അപ്പൊ ഇവര് ശരിക്കും പറഞ്ഞാൽ ഒരു റീഫ്രഷ് ആവുന്ന ഒരു കുളിക്കാനും എല്ലാം എടുക്കുന്ന ഭക്ഷണം കഴിക്കാനും ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനും സമയം ഒഴിച്ച് ബാക്കി ഉള്ള എല്ലാ മണിക്കൂറുകളും തന്നെ പ്രാർത്ഥനയിൽ തന്നെയാണ്. കുർബാന അർപ്പിച്ചതിന് ശേഷം അൾത്താരയുടെ മുമ്പിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് രണ്ടുപേരും, വേറെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല.
ഉം.
അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാൽപ്പത്തി അഞ്ചാമത്തെ കൊന്ത ചൊല്ലുന്ന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദൈവമാതാവ് വിജയകുമാർ സാറിനോട് എഗ്രിമെന്റ് എന്നൊരു വാക്ക് പറയുന്നത്. അപ്പൊ എഗ്രിമെന്റ് എന്ന വാക്ക് പറഞ്ഞപ്പോ വിജയകുമാർ സാറ് തൊട്ടടുത്ത് നിൽക്കുന്ന ജോസഫ് അച്ഛനോട് പറഞ്ഞു, അമ്മ മാതാവ് the agreement എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ജോസഫ് അച്ഛൻ അപ്പൊ തന്നെ അതിന്റെ ബിബ്ലിക്കൽ ടൈം കവനന്റ്, ഉടമ്പടി എന്നാണ് ദൈവമാതാവ് ഉദ്ദേശിക്കുന്നത്. മാതാവ് ഇനിയും സംസാരിക്കും, നോട്ട് ചെയ്യാൻ പറയുന്നു. അപ്പൊ സാറ് അപ്പൊ തന്നെ ബാഗിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് എഴുതാനുള്ള കാര്യങ്ങൾ എഴുതി. ഇനി മാതാവ് സംസാരിക്കും. അച്ഛനും ഒരു പേപ്പർ കൊടുത്തു. അച്ഛൻ ആ പേപ്പറുമായിട്ട് വ്യാകുല മാതാവിന്റെ അൾത്താരയിൽ പിയാത്ത രൂപമുള്ള അവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, അവിടെ പോയി കൈ വിരിച്ചു പിടിച്ച് ബാക്കിയുള്ള ജപമാല പൂർത്തീകരിക്കാൻ വേണ്ടിയിരുന്നു. അതേസമയം വിജയകുമാർ സാറ് പിന്നീട് മാതാവിന്റെ എന്താണ് സംസാരിക്കണമെന്ന്. അപ്പൊ ഇവരെഴുതിയതെന്ന് വെച്ചാല് വിജയകുമാർ സാറിന്റെ പേപ്പറിൽ മൊത്തം മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന വിവിധങ്ങളായ പാപങ്ങളെ പറ്റിയാണ്. വിചാരം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം മനുഷ്യന്റെ ചെയ്തു കൂട്ടുന്ന നിരവധിയായ പാപങ്ങളുടെ എണ്ണ എണ്ണമില്ലാത്ത ലിസ്റ്റ്. അപ്പൊ സാറ് വളരെ വിഷമിച്ചാണ് ഇതെല്ലാം എഴുതുന്നത്, കാരണം പാപങ്ങളുടെ കണക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ജോസഫ് അച്ഛനോട് ദൈവമാതാവ് പറഞ്ഞു കൊടുത്തത് അനുഗ്രഹങ്ങളുടെ ലിസ്റ്റായിരുന്നു. അതായത് ജീവിതത്തിന്റെ വിവിധ തുറകളിൽ പെട്ട ആൾക്കാരെ കർത്താവ് കനിഞ്ഞ് അമർത്തിക്കുലുക്കി അനുഗ്രഹിക്കാൻ പോകുന്ന വലിയ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ തുറ ബ്ലസ്സിങ്സിന്റെ ഒരു നീണ്ട ലിസ്റ്റാണ് ജോസഫ് അച്ഛന് വെളിപ്പെട്ട് കിട്ടുന്നത്.
ലിസ്റ്റാണ്.
അപ്പൊ ഇവർ രണ്ടുപേരും ഇതുപോലെ പ്രാർത്ഥനാ സമയം കഴിഞ്ഞ് ഒന്നിച്ച് കണ്ടുമുട്ടിയപ്പോ ജോസഫ് അച്ഛന് രണ്ടും കൂടി കൂട്ടി വായിച്ചപ്പോ ദൈവമാതാവ് തന്നെ ജോസഫ് അച്ഛന് സന്ദേശം കൊടുത്തു. അതായത് ഏശയ്യ ഒന്ന് പത്തൊമ്പത്, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അതായത് അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ജോഷുവയുടെ വചനമാണ്. ആ ഒരു അതിനെ പശ്ചാത്തലപ്പെടുത്തിയാണ്, അതായത് പഴയ നിയമത്തിലാണെങ്കിലും ഉടമ്പടിയിൽ ഈശോ ദൈവ ദൈവപിതാവ് കൽപ്പിച്ചതെന്താ, നിങ്ങൾ നിങ്ങളെ തന്നെ വിശദീകരിച്ച് നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതിന്റെ മരിയൻ ഫോർമുലയാണ് ഇവർ രണ്ടുപേരിലൂടെ ദൈവപിതാവ് നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയ വലിയൊരു പ്രാർത്ഥന, അതായത് മരിയൻ ഉടമ്പടി. മരിയൻ ഉടമ്പടി എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവാണ് ഇതിന്റെ അപ്രതിരോധ്യമായ മധ്യസ്ഥ. അപ്പൊ അതിന് ഈ ഒരു പ്രാർത്ഥന വെളിപ്പെട്ട് കിട്ടി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എഴുപത്തി അഞ്ചോളം പേജുള്ള ബുക്ക്. അപ്പൊ ഞാൻ പബ്ലിക്കേഷന്റെ ചാർജ് ആയതുകൊണ്ട് എനിക്ക് ഫോണിൽ വിളിച്ചാണ് അച്ഛൻ ഈ ഒരു ഉടമ്പടി ബുക്ക്, അത് അച്ഛൻ വളരെ സ്ലോ ആയിട്ടാണ് എനിക്ക് ആ ബുക്കിന്റെ ഫസ്റ്റ് ബുക്കിന്റെ മൊത്തം പേജ് ഉള്ള കോണ്ടന്റ്സ് പറഞ്ഞു തന്നത്.
ഉം.
അതായത് ഇതിനുള്ള എന്താണ് ദൈവപിതാവ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു മരിയൻ ഉടമ്പടിയിലൂടെ ദൈവ മക്കളെ അനുഗ്രഹിക്കാനുള്ള വലിയൊരു പദ്ധതി, അതിന് ഇന്ന നിബന്ധനകൾ നിങ്ങൾ അനുവർത്തിക്കണം, ഇങ്ങനെ നിബന്ധനകൾ അനുവർത്തിക്കുമ്പോൾ ഇത്ര നിയോഗങ്ങൾ പൂർത്തിയാകും. അതിന് ആറ് എന്നൊരു അക്കം തന്നെ, അതായത് കാനായിലെ കൽഭരണിയെ പ്രതികരിക്കുന്ന ആറ് എന്നൊരു അക്കം ദൈവമാതാവ് അച്ഛൻ വെളിപ്പെടുത്തി കൊടുത്തു.
ഉം, കൽപ്പാത്രങ്ങൾ.
അപ്പൊ തന്നെ ഇതിൽ ഉപയോഗിക്കേണ്ട നേർച്ച വസ്തുക്കൾ, അതായത് പച്ചത്തിരി, പച്ചത്തിരിയുടെ പ്രത്യേകത നേരത്തെ പറഞ്ഞായിരുന്നു.
ഉം.
അതായത് സുനാമിയുടെ ഒരു ദുരന്ത പശ്ചാത്തലത്തിൽ അന്ന് പച്ചത്തിരിയായിരുന്നു അച്ഛൻ വെഞ്ചരിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ഈ വേളാങ്കണ്ണിയിൽ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവ് ഒരു പച്ചത്തിരി കൊത്തിക്കൊണ്ട് വന്ന് വിജയകുമാർ സാറിന്റെ തലയിലിട്ടായിരുന്നു. അത് വിജയകുമാർ സാർ ജ്ഞാനസ്നാനപ്പെടണമെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് സന്ദേശം കൊടുത്ത ഒരു അങ്ങനെ ഒരു പച്ച ദൈവ ഈ ദൈവമാതാവിനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ദൈവ നേരത്തെ അച്ഛന് വെളിപ്പെടുത്തി കൊടുത്തത്.
ഉം. അത് ശരി.
അപ്പൊ ഈ പച്ചത്തിരി, അതുപോലെ നീലത്തിരി, പിന്നെ ഉടമ്പടിയിൽ ഉപയോഗിക്കേണ്ട ഉടമ്പടി തൈലം, ഉപ്പ്, അതുപോലെ തന്നെ കാശുരൂപം, ഇതിനെപ്പറ്റിയുള്ള എല്ലാ ബിബ്ലിക്കൽ കൊട്ടേഷൻസ് എല്ലാം ആഡ് ചെയ്തിട്ട് ഇതിന്റെ സഭാപരമായിട്ടുള്ള പഠനങ്ങളെല്ലാം ഒത്തു നോക്കിയാണ് എഴുപത്തഞ്ച് പേജുള്ള ബുക്ക് അച്ഛൻ എനിക്ക് ഓഡിയോ ആണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരു ബുക്കിന്റെ ഒരു ഫോർമാറ്റായിട്ട് ഇത് മാറി. മരിയൻ ഉടമ്പടി എന്ന വലിയൊരു പ്രാർത്ഥനാ പദ്ധതിയുടെ ഒരു ആദ്യത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് ഇതാണ്.